മലയാളികൾ ഒരിക്കലും മറക്കില്ലാത്ത പേരാണ് കൊല്ലം സുധി. മിമിക്രി വേദികളിൽ ആരംഭിച്ച് പിന്നീട് ടെലിവിഷനിലും സിനിമയിലുമെല്ലാം സാന്നിധ്യമറിയിച്ച കലാകാരൻ മലയാളികളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട്. കൊല്ലം സുധി സ്റ്റാർ മാജിക്കിലൂടെ സ്ക്രീനിലെ താരത്തിനുമപ്പുറം മലയാളികളുടെ വീട്ടിലെ അംഗമായി മാറുകയായിരുന്നു. അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗം ഇന്നും മലയാളികൾക്കൊരു ഞെട്ടലാണ്. കൊല്ലം സുധിയുടെ മരണത്തോടെ ഒറ്റപ്പെട്ടുപോയ ഭാര്യ രേണുവിനെയും മക്കളെയും മലയാളികളും കലാലോകവും ചേർത്തുപിടിച്ചു. ഇന്ന് സോഷ്യൽ മീഡിയയിലും നാടകവേദികളിലുമെല്ലാം സജീവമാണ് രേണു. എന്നാൽ പിന്തുണയും കരുതലും മാത്രമല്ല സമൂഹം രേണുവിന് നൽകുന്നത്. രേണു മുന്നോട്ട് വെക്കുന്ന ഓരോ ചുവടും ഇഴകീറി പരിശോധിച്ച് വിധിക്കുകയാണ് സോഷ്യൽ മീഡിയ. തന്റെ സോഷ്യൽ മീഡിയ റീലുകളുടെ പേരിലും ഫോട്ടോഷൂട്ടുകളുടെ പേരിലും നിരന്തരം ആക്രമണം നേരിടാറുണ്ട് രേണു. ഈയടുത്ത് ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം ചെയ്ത റീലിന്റെ പേരിൽ സോഷ്യൽ മീഡിയ രേണുവിനെ അതിക്രൂരമായാണ് ആക്രമിച്ചത്. എന്നാൽ അതുകൊണ്ടൊന്നും താൻ തളരില്ലെന്നാണ് രേണു പറയുന്നത്. തനിക്ക് ജീവിക്കണം, സന്തോഷത്തോടെ തന്നെ എന്നാണ് രേണു പറയുന്നത്. ഇപ്പോഴിതാ രേണു പങ്കുവച്ച പുതിയ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയാണ്. വിഷു ആശംസകൾ നേർന്നുകൊണ്ട് രേണു പങ്കുവച്ച ചിത്രങ്ങളാണ് ചർച്ചയാകുന്നത്. രേണുവിന്റെ മേക്ക് ഓവറിന് കൈയടിച്ച് നിരവധി പേരാണ് എത്തുന്നത്. എന്നാൽ വളരെ മോശം രീതിയിൽ കമന്റ് ചെയ്യുന്നവരുമുണ്ട്. എന്റെ പൊന്നു ചേച്ചി, നെഗറ്റീവാണെന്ന് വിചാരിക്കരുത്. ഭർത്താവ് മരിച്ചുപോയൊരു സ്ത്രീയെ മറ്റൊരു സ്ത്രീ താഴ്ത്തുകയുമല്ല. കൊല്ലം സുധിയെ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമാണ്. ആ ഒരു ഇഷ്ടം ചേച്ചിയോടുമുണ്ട്. പക്ഷേ പക്വതക്കുറവ് കൊണ്ട് അതില്ലാതാക്കരുത്. രണ്ട് മക്കളുടെ അമ്മ ആയതുകൊണ്ട് പക്വത ഉണ്ടാവണമെന്നില്ല. അനുഭവങ്ങളിൽ നിന്നും ഉണ്ടാവേണ്ടതാണത്. ഒന്നുമില്ലേലും രണ്ട് ആൺമക്കളല്ലേ വളർന്നുവരുന്നത്. നാളെ അവർ തള്ളിപ്പറയുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. പിന്നെ ചെയ്തതും ചെയ്യുന്നതൊക്കെ വെറുതെയാകും എന്നായിരുന്നു ഒരാളുടെ വിമർശനം. തുണി ഊരിയാണോ സ്ട്രോങ് വുമൺ ആവുന്നത്? എല്ലാം സുധിച്ചേട്ടന് വേണ്ടിയാണല്ലോ എന്നാശ്വാസം. ഇനി സുധിച്ചേട്ടന് വേണ്ടി യെസ്മ സീരിയലും കേറും. മാന്യമായി ജീവിക്കാൻ മാന്യമായ പല ജോലികളും ഈ ലോകത്തുണ്ടായിട്ടും പബ്ലിക്കിന്റെ മുന്നിൽ തുണിയുരിയുന്ന തൊഴിൽ തന്നെ സ്വീകരിച്ച് ഭാര്യയെ കാണുന്ന സുധിച്ചേട്ടന്റെ ആത്മാവ് എനിക്ക് ചേച്ചിയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. എന്നാൽ ഇപ്പോൾ കാണിച്ചു കൂട്ടുന്നത് ശരിയല്ല എന്നും ചിലർ കമന്റ് ചെയ്തിട്ടുണ്ട്.